തഴവ നോർത്ത് ബി.ജെ.എസ്.എം. മഠത്തിൽ വൊക്കേഷണൽ ആൻഡ് ഹയർ സെക്കൻഡറി സ്കൂളിൽ യുവജനോത്സവത്തിന് തുടക്കമായി. സ്കൂൾ മാനേജർ എൽ ചന്ദ്രമണി ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം നിർവഹിച്ചു. തഴവ നോർത്ത് ബി.ജെ.എസ്.എം. മഠത്തിൽ വൊക്കേഷണൽ ആൻഡ് ഹയർ സെക്കൻഡറി സ്കൂളിൽ കലോത്സവത്തിന് തുടക്കമായി. സ്കൂൾ മാനേജർ എൽ ചന്ദ്രമണി ഭദ്രദീപം തെളിയിച്ചു.
നിങ്ങളുടെ നാട്ടിൽ പരിപാടി കാണാൻ വളരെ സന്തോഷത്തോടെ ഇരിക്കുകയാണ്. അവിടെ സമയം മെനക്കെടുക്കുന്ന ഒരു ചിന്ത വേണ്ട. പരിപാടികൾ ഏറ്റവും വേഗം തീർക്കത്തക്ക വിധത്തിൽ അറേഞ്ച് ചെയ്യുന്നതിന് സമയം ആവശ്യമാണ്. അതുകൊണ്ട് ഞാൻ അധികം ദീർഘമായിട്ടൊന്നും പ്രസംഗിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. രണ്ട് മൂന്ന് കാര്യങ്ങൾ, സാധാരണ കാര്യങ്ങൾ പറയുന്നു അത്ര മാത്രം. ഒരു കുഞ്ഞിനെ ഒരു സ്കൂളിൽ പ്രവേശിപ്പിക്കുമ്പോൾ ആ കുഞ്ഞ് അവനെ ഒരു പരിപൂർണ മനുഷ്യനാക്കി മാറ്റുക എന്നുള്ളതാണ് വിദ്യാഭ്യാസത്തിൻ്റെ ലക്ഷ്യം. പണ്ട് കാലത്ത് കുട്ടികളെ സ്കൂളിൽ ചേർത്ത് കഴിഞ്ഞാൽ പുസ്തകങ്ങളും ടീച്ചറും ക്ലാസ് റൂമും മാത്രമായിരിക്കും അവൻ്റെ ലോകമെന്ന് പറയുന്നത്. ഇങ്ങനെ വരികയാണെങ്കിൽ പാഠഭാഗങ്ങളെല്ലാം കുട്ടി മനസ്സിലാക്കുമെങ്കിലും അവൻ്റെ ബൗദ്ധികമായ കഴിവ് വർദ്ധിക്കും. അതേ സമയത്ത് അവന് വേറെ ധാരാളം കഴിവുകൾ കാണും. അതായത് അവന് മാനസികമായ കഴിവ്, ശാരീരികമായ കഴിവ്. അപ്പം ഈ കഴിവുകൾക്കൊന്നും വലിയ പ്രത്യേകതയൊന്നും കൊടുക്കാത്തതുകൊണ്ട് ഈ ബൗദ്ധികമായ ആ കഴിവിനെ വളർത്തി എടുക്കുക എന്നുള്ള മാത്രമായിരുന്നു ഇതിനു മുൻപുള്ള ആ വിദ്യാഭ്യാസത്തിൻ്റെ ലക്ഷ്യം. അതുകൊണ്ട് അന്നത്തെ വിദ്യാഭ്യാസ വിചക്ഷണരായ കുറേ ആളുകൾ ഇങ്ങനെ പഠിപ്പിച്ചാൽ പോരാ, കുട്ടികളെ നല്ല രീതിയിൽ എത്തിക്കണമെങ്കിൽ ഈ മൂന്ന് കാര്യങ്ങളും കൂടെ, അതായത് ബൗദ്ധികമായ കഴിവിനോടൊപ്പം തന്നെ.
PTA president Viswakumar അധ്യക്ഷത വഹിച്ചു. ഹയർ സെക്കൻഡറി പ്രിൻസിപ്പൽ ഷീജ പി George സ്വാഗതം പറഞ്ഞു.
അതുകൊണ്ട് കിട്ടുന്ന അവസരങ്ങൾ തക്കത്തിൽ ഉപയോഗിക്കുക. ഇങ്ങനെ യുവജനോത്സവ വേദിയിൽ തിളങ്ങിയവരാണ് ഭാവിയിൽ നല്ല നിലകളിൽ എത്തുകയും നല്ല നേതൃത്വ നിലകളിൽ എത്തുകയും ചെയ്യുന്നത്. അതുകൊണ്ട് എല്ലാ കുഞ്ഞുങ്ങളും ഇപ്രാവശ്യം ചേരാത്തവര് അടുത്ത പ്രാവശ്യം ഓരോ പ്രോഗ്രാമിലും ചേർന്ന് ഈ വേദിയിൽ പരിപാടികൾ അവതരിപ്പിക്കാൻ തയ്യാറാകണം.
വൊക്കേഷണൽ ഹയർ സെക്കൻഡറി പ്രിൻസിപ്പൽ O Girija, പ്രഥമാധ്യാപിക താരാദേവി, PTA vice president M Shanavas തുടങ്ങിയവർ പങ്കെടുത്തു. സ്കൂൾ ചെയർമാൻ അല്ലമീൻ നന്ദി പറഞ്ഞു. തുടർന്ന് വിവിധ കലാമത്സരങ്ങൾക്കും തുടക്കമായി. News bureau, Thazhava.